ഈ ഒരു ഘട്ടം വരെ എത്തിയിട്ടും ഇത്തരത്തിലൊരു കൃത്രിമം പോലും നടന്നിട്ടും ഈ സി ഡിക്ക് പിന്നിലെ അല്ലെങ്കിൽ സി ഡി നഷ്ടപ്പെടലിന് പിന്നിൽ അല്ലെങ്കിൽ ഈ റഷസ് നഷ്ടപ്പെടലിന് പിന്നിൽ സഭയാണ് എന്ന തരത്തിലുള്ള ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുവാൻ മാധ്യമങ്ങളും ശ്രമിച്ചു എന്നൊരു കാര്യം കൂടി ഇവിടെ പരാമർശിക്കേണ്ടിയിരിക്കുന്നു.
ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ജസ്റ്റിസ് സിറിയക് ജോസഫ് സിറിയക് ജോസഫ് ഇപ്പോൾ എന്തിനാണ് ബാംഗ്ലൂർ എഫ് എസ് എൽ ചെന്നിരിക്കുന്നത്? ആറുമാസത്തിന് ശേഷമാണ് ചെന്നത്. പക്ഷേ ഇനി ആറുമാസത്തിന് ശേഷമല്ല എന്ന് ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ സിറിയക് ജോസഫ് ചെന്ന് ഇവരെ പ്രതികളാക്കാൻ ആണോ ചെയ്തതെന്ന് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടി വരും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തേഴാം തീയതി പുലർച്ചെ അഭയ മരണപ്പെടുന്നു. തുടർന്നിങ്ങോട്ട് ആ ഒരു കേസിൻ്റെ വിവിധ നാൾ വഴികളിൽ കൂടി നാം സഞ്ചരിച്ചു. ഈ കേസിൽ ഇൻവോൾവായ വിവിധ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ നാം പരിശോധിച്ചു, അവരെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. ഇപ്പോൾ ഒടുവിൽ നാം എത്തി നിൽക്കുന്നത് ഈ കേസിൻ്റെ ഒടുവിലത്തെ അന്വേഷണം നടത്തിയ C B I D Y S P Nandakumaran നായരിലാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഒന്നാം തീയതിയാണ് അദ്ദേഹം അന്വേഷണം ഏറ്റെടുക്കുന്നത്. തുടർന്ന് ആ മാസം നവംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ അറസ്റ്റ് നടക്കുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് അരുൺ. ഏകദേശം പതിനഞ്ച് വർഷത്തോളം ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും വിവിധ സി ബി ഐ സംഘങ്ങളും, അതും ഈ കേരളത്തിലെ യൂണിറ്റ് മാത്രമല്ല, ഡൽഹി യൂണിറ്റ് പോലും ഈ ഒരു അന്വേഷണത്തിൽ പങ്കാളികളായി. ഈ ഒരു പതിനഞ്ച് വർഷത്തോളം അന്വേഷിച്ച് ഒരു തരത്തിലുള്ളൊരു അറസ്റ്റിലേക്ക് ഒന്നും ഈ സി ബി ഐ സംഘങ്ങൾ എത്തിയില്ല. പക്ഷേ വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു പത്ത് പതിനെട്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന സി ബി ഐ ഉദ്യോഗസ്ഥൻ ഒരു അറസ്റ്റ് നടത്തുന്നു. ഈ ഒരു പതിനഞ്ച് ദിവസത്തിനിടയിൽ എന്തൊരു ക്രൂഷ്യൽ തെളിവാണ് അദ്ദേഹത്തിന്, ഏത് തരത്തിലുള്ളൊരു ക്രൂഷ്യൽ തെളിവായിരിക്കാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാകുക?
നന്ദകുമാരൻ നായരിന് യാതൊരു തെളിവും പുതുതായിട്ടൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഓൾറെഡി ഇതിനു മുമ്പ് നടന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഏറ്റവും അവസാനം അഗർ അഗർവാളിൻ്റേതായ ചില നിരീക്ഷണങ്ങൾ ഇത്രയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അത് പ്രകാരം ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാനുള്ള തെളിവ് നന്ദകുമാരൻ നായരുടെ കയ്യിലില്ല. പക്ഷേ നന്ദകുമാരൻ നായർക്കൊരു മുമ്പിലൊരു ടാസ്ക് ഉണ്ടായിരുന്നു, ഏത് വിധേനയും പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അത് അദ്ദേഹത്തോട് ഇത്രയാ അദ്ദേഹത്തിന് കിട്ടിയ ഡയറക്ഷൻ. അതായത് നിങ്ങൾ ആദ്യം പ്രതികളെ അറസ്റ്റ് ചെയ്യുക, അതിനുശേഷം തെളിവുണ്ടാക്കുക.
തെളിവുണ്ടാക്കുക.
ജോർജ്, നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. തുടർച്ചയായി പല സി ബി ഐ സംഘങ്ങൾ ഈ കേസ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ചിട്ടും അവർക്ക് പ്രതികളെ കണ്ടെത്താൻ പറ്റാത്തത് കാരണം ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച ശകാരങ്ങൾ. അപ്പോൾ ഇത് ശരിക്കും ഈ കേസ് നന്ദകുമാരൻ നായർ ഏറ്റെടുക്കുമ്പോൾ സി ബി ഐയുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞു പ്രതികളെ കണ്ടെത്തുക എന്നുള്ളത്.
യെസ്,
അതിനാൽ അദ്ദേഹം തന്നാലാവുന്നതെല്ലാം ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തൻ്റെ മുമ്പിലുണ്ടായിരുന്ന കുറ്റാരോപിതർ അല്ലെങ്കിൽ പ്രതികൾ എന്ന് സംശയമുള്ള ചില വ്യക്തികളുണ്ടായിരുന്നു. അതിൽ ഒരു ഒരു പ്രൈം പൊസിഷനിൽ നിന്ന് നിന്നിരുന്നവരാണ് ഈ സിസ്റ്റർ സെഫിയും ഫാദർ തോമസ് കോട്ടൂരും ഫാദർ ജോസ് പുതൃക്കയിലും. അപ്പോൾ അദ്ദേഹം കേസ് ഏറ്റെടുക്കുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ ഒന്നാം തീയതി അദ്ദേഹം കേസ് ഏറ്റെടുക്കുന്നു. പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഈ ഒരു അറസ്റ്റ് നടക്കുന്നു. പിന്നീട് നമ്മൾ ഈ നന്ദകുമാരൻ നായരെ ചർച്ച ചെയ്യുമ്പോൾ, അദ്ദേഹത്തെ പറ്റി നാം ചർച്ച ചെയ്യുമ്പോൾ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നോബിൾ വിറ്റ്നസ് എന്ന് പറയുന്ന ഈ ഒരു അടയ്ക്ക രാജു, ആ രാജുവിൻ്റെ മൊഴിയെ എങ്ങനെ ഈ ഒരു ഒരു കേസ് ഇത്രമാത്രം ഈ ഇപ്പോൾ ഉള്ള ഈ കുറ്റാരോപിതർക്കെതിരെ തിരിച്ചുവിടാം, അതിൽ വളരെയധികം അദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ മൊഴി എങ്ങനെ ഈ കുറ്റാരോപിതർക്കെതിരെ തിരിച്ചുവിടാം എന്നതിൽ അദ്ദേഹം വളരെയധികം വിജയിച്ചു.
അവിടെയാണ് മിസ്റ്റർ അരുൺ പറഞ്ഞൊരു പോയിന്റ് വളരെ വ്യക്തമാകുന്നത് അല്ലേ?
അതായത് നന്ദകുമാരൻ നായർക്ക് അടയ്ക്കാരാജു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് സഞ്ജു പി മാത്യു ആയിരുന്നു. കാരണം അടയ്ക്കാരാജു ഒരു കള്ളനാണ്.
ഓക്കെ,
അപ്പോൾ ഒരു കള്ളൻ്റെ മൊഴിക്ക് എത്രത്തോളം വിശ്വസനീയത കിട്ടുമെന്നുള്ളത് അദ്ദേഹത്തിനും സംശയമുണ്ടായിരുന്നു. വളരെ എളുപ്പമായിരുന്നു അടയ്ക്കാരാജുവിൽ നിന്നൊരു മൊഴി സംഘടിപ്പിച്ചെടുക്കാനായിട്ട്. അഗർവാളിൻ്റെ മുമ്പിൽ അടയ്ക്കാരാജു ഓൾറെഡി മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴിയെ എത്രയും എളുപ്പത്തിൽ തന്നെ ഈ മൂന്ന് വ്യക്തികളിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത നന്ദകുമാരൻ നായരിന് അത് എളുപ്പത്തിൽ തന്നെ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അടയ്ക്കരാജുവിനെ പൂർണ്ണമായിട്ടും കോടതി വിശ്വാസത്തിലെടുക്കില്ല എന്നൊരു സന്ദേഹമുള്ളതിനാൽ അദ്ദേഹം സഞ്ജു പി മാത്യുവിനെയാണ് ശരിക്കും അദ്ദേഹത്തെ അതുപോലെ ഉപദ്രവിച്ച് ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ, കുടുംബത്തെയും മക്കളെയും ആ ഒരു അവസ്ഥയിൽ ഒരു വ്യക്തി എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ നിന്ന്.
ഭീഷണിപ്പെടുത്തി, സമ്മർദ്ദം ചെലുത്തി. യെസ് യെസ്
അപ്പോൾ കള്ളസാക്ഷിയായില്ലെങ്കിൽ പിന്നെ സഞ്ജു പി മാത്യു ഈ കേസിൽ വലിയൊരു കുറ്റവാളിയായിട്ട് മാറും, പ്രതിയായിട്ട് മാറും.
ഈ സഞ്ജു പി മാത്യുവിനെതിരെ ഈ സഞ്ജു പി മാത്യു ഇത്രയധികം ഭയപ്പെടാനുള്ളൊരു ഒരു കാരണം കൂടിയുണ്ട്. അരുൺ നേരത്തെ നമ്മുടെ ചർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ സൂചിപ്പിച്ചത്, അതായത് ആ അന്നേ ദിവസം രാത്രി പന്ത്രണ്ടരയ്ക്ക് സഞ്ജു പി മാത്യു ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അന്ന് ടൗണിൽ കണ്ടതായിട്ട് ചിലരുടെ മൊഴിയുണ്ട്. അതുകൊണ്ട് ആ മൊഴി യൂസ് ചെയ്തിട്ട് നന്ദകുമാരൻ നായർ തനിക്കെതിരെ തിരിയുമോ എന്നൊരു ആശങ്കയിലാണ് അന്ന് പന്ത്രണ്ടരയ്ക്ക് കോട്ടൂരച്ചൻ്റെ ഒരു സ്കൂട്ടർ ഈ കോൺവെന്റിന്റെ ഫ്രണ്ടിൽ കണ്ടു എന്ന ഒരു മൊഴി സഞ്ജു പി മാത്യുവിന് കൊടുക്കേണ്ടി വന്നത്. കൊടുത്തതല്ല, കൊടുക്കേണ്ടി വന്നത്.
അല്ല, മറ്റൊരു രീതി നോക്കുകയാണെങ്കിൽ മിസ്റ്റർ നന്ദകുമാരൻ നായർ ചെയ്തത് ഈ കേസുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ബന്ധമുള്ള എല്ലാവരെയും ഫോക്കസ് ചെയ്തു, അവരെല്ലാം സമീപിച്ചു. അതിനുശേഷം അവരിൽ നിന്നൊക്കെ വിവരങ്ങൾ കളക്ട് ചെയ്ത് അല്ലെങ്കിൽ അവരെയൊക്കെ പ്രഷറൈസ് ചെയ്ത് ഈ മൂന്ന് പേരെ പ്രതികളാക്കി മാറ്റാനുള്ള എല്ലാ പ്രയത്നങ്ങളും നടത്തി.
നടത്തി വിജയിക്കുകയും ചെയ്തു.
അതിലയാൾ വിജയിക്കുകയും ചെയ്തു അല്ലേ?
ഓക്കെ,
അതായത് ഈ കേസിലെ പ്രതികളെ ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല. ഇതാണ് അതിൻ്റെ, അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്തത്, അത് അതായത് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ മറ്റൊരാളെ നമുക്കറിയാലോ, ചെല്ലമ്മദാസ്. ചെല്ലമ്മദാസ് ഫാദർ പുതൃക്കയിലിനെ, ജോസ് പുതൃക്കയിലിനെ മതിൽ ചാടി കടക്കുന്നതായിട്ട് രണ്ട് തവണ കണ്ടു എന്ന രീതിയിൽ അദ്ദേഹത്തിന് മൊഴിയുണ്ടാക്കി.
മൊഴിയുണ്ട്. അതെ,
ഒരു പക്ഷേ ചെല്ലമ്മദാസ് മുൻപ് പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല, മുൻപ് ആരെങ്കിലും മതിൽ ചാടുന്നതായിട്ട് കണ്ടു എന്ന് എന്തെങ്കിലും മൊഴി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ മൊഴിയെ ജോസ് പുതൃക്കയിലിൻ്റെ നേരെയും തോമസ് കോട്ടൂരിനെ അട അടയ്ക്കരാജുവിൻ്റെയും അതുപോലെ തന്നെ സഞ്ജു പി മാത്യുവിൻ്റെ സ്കൂട്ടർ കണ്ടെത്തി എന്നുള്ള മൊഴിയിലൂടെയും ഇവർ രണ്ടുപേരും കുരുക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൊഴികൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
വളച്ചൊടിച്ചു. ഈ അടയ്ക്കരാജുവിൻ്റെ ഒരു മൊഴി സംബന്ധിച്ച ഒരു ഡേറ്റും വളരെ പ്രധാനമാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ ഒരു ഒരു സംഭവം നടക്കുന്നത്. ഈ രണ്ടുപേരെ കണ്ടു എന്ന രീതിയിൽ അടയ്ക്കരാജുവിൻ്റെ ഒരു ആദ്യത്തെ മൊഴി പറയുന്നത് സി ബി ഐ ഉദ്യോഗസ്ഥനായ അഗർവാളിൻ്റെ മുമ്പിലാണ്. അത് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിലാണ് ആ ഒരു മൊഴി വരുന്നത്. ആ ഒരു സമയത്ത് ഈ കണ്ടത് ഫാദർ തോമസ് കോട്ടൂരിനെ ആണെന്നൊരു കാര്യം പറയുന്നില്ല അല്ലേ? അഗർവാളിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല.
പറയുന്നില്ല.
പിന്നെ ആ ഈ ഫാദർ തോമസ് കോട്ടൂരിലേക്ക് ഈ അടയ്ക്കാരാജുവിൻ്റെ ഒരു സാക്ഷി മൊഴി നീളുന്നത് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി എട്ടില്, അതായത് ഒന്നാം തീയതി നന്ദകുമാരൻ നായർ അന്വേഷണം ഏറ്റെടുക്കുന്നു, ഇരുപതാം തീയതി ഈ അടയ്ക്കാരാജു മൊഴി നൽകുന്നു. അതിനു മുമ്പ് തന്നെ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഇവരുടെ അറസ്റ്റ് നടക്കുന്നു, കുറ്റാരോപിതരുടെ ഒരു അറസ്റ്റ് നടക്കുന്നു.
അടയ്ക്കാരാജു അഗർവാളിന് കൊടുത്ത മൊഴി രണ്ടിടത്തേക്കാണ് സൂചന നൽകുന്നത്. ഒന്ന് ഫാദർ തോമസ് കോട്ടൂരും ജോസ് പൂത്തറയ്ക്കലൊക്കെ ഉള്ള ഒരു ഭാഗം, രണ്ടാം ഭാഗം മറ്റു യുവാക്കൾ. ഈ രണ്ടിലേക്ക് വേണമെങ്കിൽ എവിടേക്ക് വേണമെങ്കിലും അഗർവാളിനത് ആ മൊഴി കൊണ്ട് പോകാൻ പറ്റുമായിരുന്നു.
കാരണം രണ്ടുപേരെ കണ്ടു എന്നാണ് പറയുന്നത് അല്ലേ?
അത് അതെ അതെ
അത് ആരിലേക്ക് വേണമെങ്കിലും ആ ഒരു ഫോക്കസ് കൊണ്ടുപോകാം. ഒന്നെങ്കിൽ അന്ന് സംശയത്തിലുണ്ടായിരുന്ന യുവാക്കളിലേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റാരോപിതരായിട്ടുള്ള പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ഈ അച്ഛന്മാരിലേക്ക്.
ഈ രണ്ടു പേരിലേക്കും അഗർവാൾ ശ്രമിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
പക്ഷെ വളരെ പെട്ടെന്നാണ് ഈ യുവാക്കൾ ആ ഒരു ഒരു കേസിൻ്റെ ആ ഒരു സീനിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്, വളരെ പെട്ടെന്നാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ നന്ദകുമാരൻ നായർ ആ തൻ്റെ ഈ ഒരു അന്വേഷണം ഈ ഫാദർ തോമസ് കോട്ടൂരിന് നേരെയും ജോസ് പത്രിക്കയിലച്ഛന് നേരെയും സിസ്റ്റർ സെഫിക്ക് നേരെയും തിരിച്ചുവിടുന്നു. പിന്നെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഈ ചർച്ചയുടെ പല ഘട്ടത്തിലും ഡിസ്കസ് ചെയ്യും. പിന്നെയാണ് നമ്മുടെ ഈ ഹെമിനോപ്ലാസ്റ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇവരിലേക്ക് എങ്ങനെ സി ബി ഐ ഒരു കഥ മെനഞ്ഞു, ആ ഒരു കഥ നടപ്പായി എന്നത് സ്ഥാപിക്കാൻ തെളിവുകൾ പിന്നീട് സി ബി ഐ ഉണ്ടാക്കുകയായിരുന്നു. എത്ര ക്രൂക്കഡാണ് ഈ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടി, എത്ര ഒരു അസ്വാഭാവികമായ രീതിയിൽ അല്ലെങ്കിൽ അസന്മാർഗികമായ രീതിയിലാണ് സി ബി ഐ ആ നാളുകളിൽ സഞ്ചരിച്ചത് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഒരു കേസ് തെളിയിക്കണം എന്നൊരു വ്യഗ്രതയുണ്ട് എങ്കിൽ പോലും ഈ രാജ്യത്തൊരു നീതി നടപ്പാക്കണം അല്ലെങ്കിൽ നടപ്പാക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് സി ബി ഐ ഉദ്യോഗസ്ഥർ. അവരെത്ര ക്രൂക്കഡായിട്ടാണ് ഈ ഒരു കേസ് കെട്ടിച്ചമച്ച് തെളിയിക്കുവാൻ അവർ ശ്രമിച്ചത് എന്നാണ് നമുക്ക് ഈ നന്ദകുമാരൻ നായരുടെ ചില ചെയ്തികളിലൂടെ നമുക്ക് വളരെ കൃത്യമായി വ്യക്തമാകുന്നത്.
അതായത് സാക്ഷികളില്ലാത്തൊരു കേസ്, ആ കേസിൽ പ്ലാൻഡ് വിറ്റ്നസ്സുകളെല്ലാം നിരനിരയായിട്ട് നിൽക്കുന്നു. ഇവരെല്ലാവരും വരുന്നത് ഈ ഇവരുടെ അറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം.
അതാണ്
അതാണ് അതിൻ്റെ ഒരു അസ്വാഭാവികതയായിട്ട് കാണുന്നത്. സാധാരണ എല്ലാ കേസുകളിലും ആദ്യം സാക്ഷികളും സാക്ഷിമൊഴികളും ഇതെല്ലാം വന്നതിന് ശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ആദ്യം പ്രതികൾ അറസ്റ്റിൽ, അതിനുശേഷം നാം ഓരോന്നോരോന്നായിട്ട് അറിയുന്നു, ഇന്ന സാക്ഷി, ഇന്ന ഇന്ന വ്യക്തി, ഇങ്ങനെ പിന്നീടാണ് എല്ലാവരും അറിയുന്നത്.
പലപ്പോഴും ഒരു തമാശ നാം കേട്ടിട്ടുണ്ട്. ഈ അന്വേഷണം ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് രാത്രിയൊക്കെ നടക്കുന്ന ഒരു ഇൻസിഡൻറ്റിലെ ഒരു അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ സാക്ഷികളില്ല. സ്വാഭാവികമായിട്ടും രാത്രിയിൽ വരാൻ ഇടയായിട്ടുള്ള സാക്ഷികളൊന്ന് കള്ളന്മാർ അല്ലെങ്കിൽ ഈ ചെത്തുകാർ, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ വളരെ പെട്ടെന്ന് ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചെടുത്ത് കേസ് തെളിയിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിലൊരു ഉദാ ഏറ്റവും ഒരു ബെസ്റ്റ് ഉദാഹരണമാണ് ഈ abhaya case എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഒരു കള്ളനെ ഉപയോഗിച്ച് സാക്ഷിമൊഴി കൊടുക്കുന്നു. കാരണം സാക്ഷികൾ ആരുമില്ല, കണ്ടതായിട്ട് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, പതിനഞ്ച് വർഷത്തിനിടയിൽ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായും അന്ന് രാത്രിയിൽ അവിടെ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി ഒരു കള്ളനാണ്. കാരണം കള്ളന്മാർ രാത്രിയിലാണ് സ്വാഭാവികമായിട്ടും സഞ്ചരിക്കുക. അപ്പോൾ ഞാൻ അന്ന് മോഷ്ടിക്കാൻ വന്നു, അന്ന് ഇവിടെ കണ്ടു, അങ്ങനെ ഒരു സാധ്യത സി ബി I create എടുത്തു. പിന്നെ അതോടൊപ്പം തന്നെ ഈ അടയ്ക്ക രാജുവിൻ്റെ ആ ഒരു പൊസിഷനെ സംബന്ധിച്ച് പല വേർഷൻസാണ് അടയ്ക്ക രാജു നൽകുന്നത് അല്ലേ? ഈ പറമ്പിൽ എവിടെ നിന്നു, ഈ കൊക്കോ മരത്തിന് മുകളിൽ നിന്നു അല്ലെങ്കിൽ അതിൻ്റെ താഴെ നിന്നു, പല ചില മൊഴികൾ ഒന്നും പൊരുത്തപ്പെടുന്നില്ല. പിന്നെ സി ബി I ആളെ കൊണ്ട് മാറ്റി പറയിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഏറ്റവും അവസാനം ഈ ഹൈക്കോടതി നൽകിയ ഈ ജാമ്യ ഹർജിയിൽ അല്ലെങ്കിൽ ഹൈക്കോടതി നൽകിയ ഈ ജാമ്യ വിധിയിൽ ഹൈക്കോടതി ശരിക്കും ചെവിക്ക് തന്നെ പിടിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ അടയ്ക്ക രാജുവിൻ്റെ ആ മൊഴിയിൽ നിന്നുകൊണ്ട് തന്നെ ഇവർ കുറ്റം ചെയ്തതായി നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കില്ല എന്ന് കൃത്യമായി ഹൈക്കോടതി അടയ്ക്കരാജുവിൻ്റെ മൊഴിയിലൂടെ തന്നെ ജാമ്യം
കണ്ടെത്തുകയാണ്.
ഇത് സാധാരണ ഒരു കേസിൽ കണ്ണിങ്ങായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ആദ്യം അവർ പ്ലാൻ ചെയ്യുക ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നടന്നത് ഇടയിലൊരു മതിൽ നിൽക്കുന്നു, അപ്പോൾ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, ഈ വല്ല തെങ്ങിൻ്റെ മുകളിൽ നിന്ന ഒരു വ്യക്തിനെ തെങ്ങിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു കള്ളനെ കാണി ചൂണ്ടിക്കാണിക്കുന്നത്.
നൽകുന്നുണ്ട്. കണ്ടു,
അപ്പോൾ ഇവിടെ നമുക്ക് അടയ്ക്കരാജുവാണ് തെങ്ങിൻ്റെ മുകളിലേക്ക് അവിടെ അതിന് സാധ്യത കാണാത്തതുകൊണ്ടായിരിക്കാം മറ്റേ കൊക്കോ മരത്തിൻ്റെ മുകളിൽ അദ്ദേഹം ചെന്നുപെട്ടത്.
കൊക്കോയുടെ മരത്തിൽ കയറ്റിയത്. യെസ് യെസ്
ഈ നന്ദകുമാർ നായരെ കുറിച്ച് മറ്റൊരു പിന്നെ സംസാരമുള്ളത് എങ്ങനെയാണ്, അദ്ദേഹം ചലഞ്ചുകൾ ഏറ്റെടുക്കുന്ന പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സാക്ഷികളില്ലാത്ത, തെളിവുകളില്ലാത്ത, പ്രതികളെ കണ്ടുപിടിക്കാൻ പ്രയാസമുള്ള കേസുകളൊക്കെ അദ്ദേഹം ഏറ്റെടുക്കുകയും പെട്ടെന്ന് തന്നെ സാക്ഷികളെയും പ്രതികളെയൊക്കെ ആക്കുമെന്ന് പറഞ്ഞാൽ
അത് തന്നെയാണ് അഭയ കേസിൽ ഈ കുറ്റാരോപിതർക്ക് വളരെയധികം ഒരു വിനയായി മാറിയത്.
സംഭവിച്ചു.
ശേഷം സിസ്റ്റർ സെഫിയെ വെർജിനിറ്റി ടെസ്റ്റിന് വേണ്ടി വിടുന്ന ആ സംഭവങ്ങൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതാണല്ലോ. മുമ്പിൽ വന്നൊരു അവസ്ഥ സിസ്റ്റർ സെഫി വെർജിൻ എന്നായിരുന്നു. പക്ഷേ അതിനെ എത്ര കണ്ണിങ്ങായിട്ടാണ് അത് മാറ്റി അതൊരു ഹൈമിനോപ്ലാസ്റ്റി, അന്ന് വരെ കേരളത്തിൽ ആരും കേൾക്കാത്തൊരു വാചകം.
കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു ഒരു വാർത്തയായിരുന്നു ശരിക്കും അത്. കാരണം ആദ്യമായിട്ടാണ് പത്രത്തിൻ്റെ താളുകളിൽ ഈ കന്യാചർമ്മം വെച്ചുപിടിപ്പിക്കാൻ ശസ്ത്രക്രിയ നടത്തി എന്ന തരത്തിൽ ഒരു സ്ത്രീയുടെ, നമ്മൾ നേരത്തെ സിസ്റ്റർ സെഫീനെ ഒരു ഇൻവോൾവ്മെൻറ്റ് ചർച്ച ചെയ്യുന്ന സമയത്ത് സൂചിപ്പിച്ചതാണ്, എങ്കിൽ പോലും നമ്മൾ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ഒരു സ്ത്രീ ഒരു സന്യാസിനിയാണ്, അതോടൊപ്പം ഒരു സ്ത്രീ കൂടിയാണ്. വളരെയധികം വേദന സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം തൻ്റെ സ്വകാര്യതയിലേക്ക്, തൻ്റെ സ്ത്രീത്വത്തിലേക്ക് ഒക്കെ ചൂഴ്ന്നിറങ്ങിക്കൊണ്ട് മാധ്യമങ്ങൾ ശരിക്കും പച്ചയ്ക്ക് പിച്ച് ചീന്തുമായിരുന്നു ശരിക്കും ആ ഒരു ഒരു സ്ത്രീയെ. തൻ്റെ ഒരു കന്യകാത്വം അല്ലെങ്കിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി, താൻ കന്യകയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഏത് മെഡിക്കൽ ബോർഡിന് മുമ്പിൽ ഹാജരാകാം എന്ന് സിസ്റ്റർ സെഫി പറയുന്നു. മാത്രമല്ല, ഈ ഹൈമനോപ്ലാസ്റ്റി എന്ന ആ ഒരു വിർജിനിറ്റി ടെസ്റ്റ് അതൊരു സിസ്റ്റർ സെഫിക്കൊരു ഓപ്ഷനായിരുന്നു ശരിക്കും. വേണമെങ്കിൽ ആ ആ ഒരു ടെസ്റ്റിൽ നിന്ന് പിന്മാറാം, കാരണം ആ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ സിസ്റ്റർ സെഫി പറഞ്ഞു, അത് ഞാൻ ആ ടെസ്റ്റ് സ്വീകരിക്കാം, കാരണം അങ്ങനെയെങ്കിലും ഈ ഒരു കേസിൽ നീതി വെളിപ്പെടട്ടെ, അല്ലെങ്കിൽ എൻ്റെ കന്യാകത്വം തെളിയിക്കപ്പെടട്ടെ എന്ന് സിസ്റ്റർ സെഫി പറഞ്ഞു. പക്ഷേ സിസ്റ്റർ സെഫി ആരിൽ വിശ്വാസമർപ്പിച്ചോ, ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥകളിൽ വിശ്വാസമർപ്പിച്ചു, അല്ലെങ്കിൽ ഇവിടുത്തെ മെഡിക്കൽ സംവിധാനങ്ങളിൽ വിശ്വാസമർപ്പിച്ചു, അവർ തന്നെ തിരിഞ്ഞു കൊത്തുന്ന വളരെ ദൗർഭാഗ്യകരമായ ദയനീയമായൊരു ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഒരു കാര്യം ഇതാണ്. താനൊരു വെർജിനാണെന്ന് നൂറ് ശതമാനവും പരിപൂർണമായ വിശ്വാസമുള്ളത് കാരണമാണ് സിസ്റ്റർ അത്തരത്തിലുള്ള ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തത്. എന്നാൽ സിസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീയുടെ, ഒരു ക്രിസ്ത്യൻ നണ്ണിൻ്റെ സ്വകാര്യതയിൽ ഇത്രമാത്രം കടന്നു കയറി ആക്രമിച്ചിട്ടും ആരും പ്രതികരിക്കാൻ തയ്യാറായില്ല. കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ കള്ളങ്ങൾ വിശ്വസിക്കുവാൻ പൊതുസമൂഹവും മാധ്യമങ്ങളും എല്ലാം മത്സരിച്ചു.
മത്സരിച്ചു.
ഇത് കേരള സമൂഹത്തിന് തന്നെ ഒരു വളരെ ലജ്ജാകരമായൊരു കാര്യമാണ്.
ലജ്ജാകരമാണ്. അതെ അതെ
നമ്മൾ സ്വയം വേദനിക്കേണ്ട ഒരു കാര്യമല്ലേ ഇത്? മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവിടെ ഇവിടെ എന്തായിരുന്നു കോലാഹലം ഉണ്ടാകുക?
അതെ അതെ
മാധ്യമങ്ങളും സ്ത്രീ സംരക്ഷകരും സ്ത്രീ സ്ത്രീയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നവരും വനിതാ സംഘടനയെല്ലാം വന്നേനെ. പക്ഷേ ഇവിടെ ഈ സിസ്റ്ററിൻ്റെ കാര്യമായ കാരണം എന്താ പറയുക, ഒരു ഒരു ചെറുവിരലനക്കാൻ ആരും തയ്യാറായില്ല.
ഉണ്ടായില്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ സിസ്റ്റർ സെഫി രണ്ടായിരത്തി എട്ട് മുതൽ കോടതിയുടെ മുമ്പിൽ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട്. കോടതി നിശ്ചയിക്കുന്ന ഏത് മെഡിക്കൽ ബോർഡിന് മുമ്പിലും താൻ വെർജിനാണെന്ന് തെളിയിക്കാൻ താൻ സന്നദ്ധയാണ്. ഏത് മെഡിക്കൽ ബോർഡും തന്നെ പരിശോധിക്കട്ടെ. ആ ഒരു ടെസ്റ്റിനെ ഈ നിമിഷമെങ്കിലും തുനിയുകയാണെങ്കിൽ ഈ നിമിഷത്തിൽ തന്നെ ആ ടെസ്റ്റ് കഴിയുന്നതോടുകൂടി തന്നെ ഈ അഭയ കേസിലെ പ്രതികളും എല്ലാവരും വിമോചിതരാകും.
യെസ് യെസ്
അപ്പോൾ പൊതുസമൂഹവും നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, സിസ്റ്റർ ഇപ്പോഴും ഏത് ടെസ്റ്റിനും തയ്യാറാണ്. അവർക്ക് വേണേൽ പരിശോധിക്കാം.
പരിശോധിക്കാം.
അപ്പോൾ ഈ കള്ളങ്ങളെല്ലാം പുറത്തു വരികയും ചെയ്യും, അല്ലേ?
അതായത് രണ്ടായിരത്തി ജോജി പറഞ്ഞ പോലെ രണ്ടായിരത്തി എട്ടിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ പിന്നെ ഈ വിചാരണ കോടതിയുടെ വിധി വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. നീണ്ട വർഷങ്ങളാണ് കിടക്കുന്നത്. ആ വർഷങ്ങളിലൊക്കെ വേണമെങ്കിൽ അരുൺ സൂചിപ്പിച്ചതുപോലെ
അല്ല, അത് സി ബി ഐ ചലഞ്ച് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് അത് ടെസ്റ്റ് നടക്കാതിരുന്നത്. അതായത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ വിധി വന്നതിന് ശേഷമേ ഇനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പ്രൊസീജിയറിലേക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ.
പക്ഷേ ടെസ്റ്റ് നടത്താനൊരു സാധ്യത ഉണ്ടായിരുന്നില്ലേ? വീണ്ടും ഒരു ടെസ്റ്റ്, റീടെസ്റ്റ്, അങ്ങനെ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നോ?
സി ബി ഐക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണല്ലോ. പക്ഷേ ഇനിയൊരു ടെസ്റ്റ് നടത്തി ഇനിയും വീണ്ടും ഒരു കൃത്രിമത്വം അത് വേറൊരു ടീമിനെ കൊണ്ട് അത് ചെയ്യിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലല്ല.
പ്രാക്ടിക്കലല്ല.
അവർക്ക് ആ കൂടി ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അത് സി ബി ഐ കൊണ്ട് ചെല്ലുന്ന ഒരു മെഡിക്കൽ ബോർഡിൻ്റെ അടുത്തേക്കല്ല,
മറിച്ച് ഒരു വിശ്വാസയോഗ്യമായ മെഡിക്കൽ ബോർഡായിരിക്കണം.
വിശ്വാസം
അതെ കോടതി നിശ്ചയിക്കുന്ന ഒരു മെഡിക്കൽ ബോർഡായിരിക്കണം. ഈ ഒറ്റ ഡിമാൻഡ് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഇപ്പോൾ ഡൽഹിയിൽ കോടതിയിലുണ്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ്, അല്ലേ?
ഹൈക്കോടതിയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സിസ്റ്റർ സെഫി കൊടുത്ത ഒരു ഒരു ഹർജി ഡൽഹി ഹൈക്കോടതിയിലുണ്ട്. നമ്മൾ ഈ വിർജിനിറ്റി ടെസ്റ്റ് കുറേ കൂടി പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി അത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് ഈ വിർജിനിറ്റി ടെസ്റ്റിൽ സിസ്റ്റർ സെഫി വിർജിനാണെന്ന് തെളിഞ്ഞാൽ ഈ കേസ് എങ്ങനെ പൊളിയും? കാരണം ഈ സി ബി ഐ പറഞ്ഞ ഒരു വാദം, ഈ മൂന്ന് പേർ തമ്മിൽ ഒരു സെക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അൺനാച്ചുറൽ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഭയ വരുന്നു, അഭയെ അവരെ കണ്ടതിൻ്റെ പേരിൽ അഭയെ ഇവർ കൊലപ്പെടുത്തുന്നു, കിണറ്റിലിടും.
അൺനാച്ചുറൽ സെക്സ്,
ഇതാണ് സി ബി ഐ വെർഷൻ. അപ്പോൾ ഈ വെർജിനാണെങ്കിൽ അവിടെ സെക്സ് നടന്നു എന്ന് സി ബി ഐക്ക് സ്ഥാപിക്കാൻ പറ്റത്തില്ല, എല്ലാ വാദവും പൊളിയും.
എല്ലാ വാദവും പൊളിയാണ് അവിടെ.
അപ്പൊ സി ബി ഐ മെനഞ്ഞെടുത്ത ആ ഒരു എല്ലാ കഥകളും ചീട്ടുകൊട്ടാരം പോലെ പൊളിയും എന്നത് നൂറ് ശതമാനം ശരിയാണ്.
തിരിച്ചൊരു കാര്യം കൂടിയും പറയട്ടെ, സിസ്റ്റർ സെഫി വെർജിൻ അല്ല എന്ന് തെളിയിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക, അത് ഈ കേസിനെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല.
ബാധിക്കുന്നില്ല,
കാരണം കോടതി എപ്പോഴും ചെക്ക് ചെയ്യുന്നത് അതിൻ്റെ സർക്കംസ്റ്റൻസ് ഓക്കെ ആവുന്നുണ്ടോ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തേഴിന് അല്ലെങ്കിൽ മാർച്ച് ഇരുപത്തി ആറിന് രാത്രി സിസ്റ്റർ സെഫി ഇങ്ങനെ ഇത്തരമൊരു കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഇത് ഒരിക്കലും അതെ ഒരിക്കലും സി ബി ഐ ചെയ്യാൻ പാടില്ലാത്തൊരു ടെസ്റ്റാണ്.
പര്യാപ്തമല്ല. കാരണം ഇത് വർഷങ്ങളായി, ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളമായി.
അതായത് ഇത് കേസിനെ ഒരു വിധത്തിലും മെറിറ്റിനെ ബാധിക്കുന്നില്ല.
ക്രൂരതയാണ്, ബാധിക്കുന്നില്ല,
എന്നാൽ വിചാരണ കോടതിയുടെ ജഡ്ജി ഇത് വലിയൊരു തെളിവായിട്ട് എടുക്കുന്നുണ്ട്.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇപ്പോഴും സി ബി ഐയുടെ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം സിസ്റ്റർ വെർജിൻ അല്ല എന്ന് തെളിയിക്കാൻ ഒരു മെഡിക്കൽ റെക്കോർഡ്സിനും സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
പക്ഷേ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ ആരും തയ്യാറായിട്ടില്ലെന്നുള്ളതാണ് സത്യം.
അതായത് സിസ്റ്റർ വെർജിൻ ആണ് എന്ന് സ്ഥാപിക്കാൻ പറ്റി, പക്ഷേ അത് കൃത്രിമമായിട്ടുള്ള ഒരു വെർജിനിറ്റി ആണെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ കണ്ടെത്തൽ.
കണ്ടെത്തൽ
അപ്പോൾ വളരെ വ്യക്തമാണ്, വളരെ ക്രൂരമായിട്ട്
അതിനായിട്ട് രണ്ട് ഡോക്ടർമാരെ ഏത് ഏതൊക്കെ രീതിയിലാണ് അവർ ഉപയോഗിച്ചിരുന്നതെന്ന് നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്.
നമ്മൾ ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എങ്കിലും അങ്ങനെ വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം സംഭവിച്ചു.
സംഭവിച്ചു. അതെ അതെ അതെ. ഒരു സ്ത്രീയുടെ ഒരു മാനത്തിന് വില പറയുന്ന, അല്ലെങ്കിൽ ആ മാനത്തെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു തെളിവ് രൂപീകരണമാണ് ഈ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ സിസ്റ്റർ സെഫിക്കെതിരെ സി ബി ഐ മെനഞ്ഞത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
നമ്മൾ ഈ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തരം ഒരു കൃത്യത്തിന് തയ്യാറായത് മറ്റു രണ്ട് സ്ത്രീകൾ തന്നെയാണ്.
അതെ അതെ.
സ്ത്രീകൾക്ക് വേണ്ടി നിലകൊണ്ടവർ തന്നെയാണ് ഇതിനൊക്കെ തയ്യാറായത്. അപ്പോൾ നമ്മൾ ഈ കഥകൾ നമ്മൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ ഈ സൂപ്പർ സി ബി ഐ അല്ലെങ്കിൽ എല്ലാം തെളിയിക്കുന്ന സി ബി ഐ എന്നുള്ള ഇമേജൊക്കെ അവരുടെ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്യുന്നത്.
അത് എനിക്ക് തോന്നുന്നു സിനിമയിൽ മാത്രമാണ്. ഈ ഒരു സി ബി ഐ സംഘത്തെക്കുറിച്ച് നമുക്ക് ഒരു ഒരു പിക്ചർ, അത്തരത്തിലുള്ളൊരു ഒരു പിക്ചർ, പ്രത്യേകിച്ച് ഈ സേതുരാമയ്യർ സി ബി ഐ പോലുള്ള ആ ഒരു സിനിമ പരം, അല്ലെങ്കിൽ ഒരു വളരെ തുടർച്ചയായിട്ട് പല ഘട്ടങ്ങളായിട്ടുള്ള സിനിമ ഇറങ്ങി, ആ സിനിമകളിൽ മാത്രമാണ് പലപ്പോഴും ഇത്ര സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുന്നത് എന്നാണ് പലരുടെയും ഒരു ഒരു നിഗമനം. സി ബി ഐയുടെ പല അന്വേഷണ രീതികളും കാണുമ്പോൾ നാം ഇങ്ങനെ ചിന്തിച്ചു പോയാൽ നമുക്കത് കുറ്റം പറയാൻ സാധിക്കില്ല.
നമുക്കത് സി ബി ഐനെ മൊത്തത്തിൽ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. പക്ഷേ സി ബി ഐയിലെ ചില ഉദ്യോഗസ്ഥർ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
നല്ലവരുണ്ട്.
അതാണ് ഞങ്ങളോട് പറഞ്ഞത്.
അത് വളരെ ക്രൂരമായ, ചിലർ ചിലരുടെ പ്രശസ്തിക്ക് വേണ്ടി ഇത്തരം നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത ചില വ്യക്തികൾ അവർ അന്വേഷിച്ച പല കേസുകളിലെയും എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിടുകയാണ്. അത് ആരും പരിശോധിക്കുന്നില്ല. ചില കേസുകളിലൊക്കെ ഈ അപ്പൻ തന്നെ മകളെ ബലാത്സംഗം ചെയ്തു എന്ന രീതിയിലൊക്കെ ഇവർ ഓരോ കഥകളുണ്ടാക്കിയിട്ട് എത്രത്തോളം ക്രൂരതയാണ് ചില കുടുംബങ്ങളോടൊക്കെ അവർ ചെയ്തിട്ടുള്ളതെന്ന് അറിയാമോ?
അല്ല, ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇവിടെ ഇവിടെ ആരുടെയും പ്രശസ്തി എന്നതിനേക്കാൾ ഉപരിയായി നമുക്കിങ്ങനെ സംശയമുണ്ട്, ഇതൊക്കെ മറ്റെന്തെങ്കിലും അജണ്ടകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ ബയസ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ പുറകിൽ മറ്റേതെങ്കിലും ശക്തികളുണ്ടായിരുന്നു എന്നൊക്കെ അല്ലേ
അജണ്ടകളുണ്ടോ? ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് സുപ്രീം കോടതി സി ബി ഐക്കെതിരെ പറഞ്ഞ ഒരു പരാമർശമാണ് മനസ്സിലേക്ക് വരുന്നത്. കൂട്ടിൽ അടയ്ക്കപ്പെട്ട ഒരു തത്ത. വളരെ ഈ നമ്മൾ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളുടെ ഒരു ഇൻഫറൻസ് ആയിട്ട് ആ ഒരു വാചകത്തെ വേണമെങ്കിൽ നമുക്ക് ചുരുക്കാം. കൂട്ടിൽ അടയ്ക്കപ്പെട്ട ഒരു തത്ത തന്നെയാണ് പലപ്പോഴും സി ബി ഐ. പക്ഷേ എങ്കിൽ പോലും സത്യസന്ധമായി അന്വേഷിക്കുന്ന, ഈ രാജ്യത്ത് നീതി നടപ്പാകണം, അല്ലെങ്കിൽ നിരപരാധികൾക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി സി ബി ഐ ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ചില പുഴുക്കുത്തുകൾ കൂടി ഈ ആ ഒരു സംഘത്തിനുണ്ട്.
പലപ്പോഴും സി ബി ഐ കേന്ദ്രത്താലാണല്ലോ നിയന്ത്രിക്കപ്പെടുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കേരള പോലീസിലെ ഉദ്യോഗസ്ഥരടക്കം ഈ സി ബി ഐയുടെ പല ഭീഷണികൾക്കും വിധേയരായിട്ടുണ്ട്. കാരണം സി ബി ഐ വിചാരിച്ചു കഴിഞ്ഞാൽ, സി ബി ഐ ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇവരെ മറ്റു പല രീതിയിലും മറ്റു പല കേസുകളിലും ഉൾപ്പെടുത്താനും അവരെ അവരുടെ ജോലിയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ പല നടപടികളിലേക്ക് നീങ്ങുവാനും സാധിക്കും.
തീർച്ചയായും ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന ചില കേസുകൾ, സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ അരുൺ പറഞ്ഞ വളരെ കറക്റ്റാണ്.
ചില സംഭവവികാസങ്ങൾ. യെസ്, അത് ശരിയാണ്.
തങ്ങൾ തങ്ങൾ പോലും വിചാരിക്കുക, തങ്ങൾ ഏഴെഴുത്ത് പോലും പോകാത്ത ചില കാര്യങ്ങൾ തങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ ചില അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ഒരു വൈദഗ്ധ്യമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
നമ്മൾ മറ്റൊരു ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ കേസിൽ സി ബി ഐ ആ സ്വീകരിച്ച ആ ഒരു അപ്രോച്ച് മെത്തേഡ് അവിടെ ഒരു ലോക്കൽ പോലീസ് പോലും സ്വീകരിക്കാത്ത, അല്ലെങ്കിൽ അല്ലെങ്കിൽ പക്ക ഇടിയന്മാർ പോലീസ് പോലും സ്വീകരിക്കാത്ത ചില ചില ക്രൂരമായ അല്ലേ ചില ചില ആ ഒരു അത്തരം നടപടികളുണ്ടായിട്ടുണ്ട് ഇവരുടെ ഭാഗത്ത് നിന്ന്.
അതെ അതെ തീർച്ചയായും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം, ഈ അഭയ കേസിലെ വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ രാധാകൃഷ്ണൻ. ഈ ഡോക്ടർ രാധാകൃഷ്ണനെ കുറിച്ച് നാം ചിന്തിക്കുകയാണ്, വളരെ സമൂഹത്തിൽ വളരെ വിശ്വസനീയമായിട്ടുള്ളൊരു ഒരു വ്യക്തിത്വം കൂടിയാണ്. യാതൊരുവിധ ഇൻഫ്ലുവൻസിനും വഴങ്ങാത്ത വളരെ മെറിറ്റുള്ളൊരു ഒരു ഡോക്ടറാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. അദ്ദേഹം തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ ഒരു മുങ്ങി മരണം എന്നൊരു സാധ്യത തന്നെയാണ് അദ്ദേഹം എപ്പോഴും ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത കാര്യങ്ങൾ, അതിൻ്റെ സാഹചര്യം എങ്ങനെയാണ്, എപ്രകാരമാണ് പോസ്റ്റ്മോർട്ടം ചെയ്തതെന്നൊക്കെ നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തു. പക്ഷേ എൻ്റെ മനസ്സിൽ വന്നൊരു ഒരു സംശയം, ഈ ഇത്രത്തോളം വിശ്വസനീയമായ ഈ സമൂഹ മധ്യത്തിൽ ഇത്രത്തോളം പേരും പെരുമയുമുള്ള ഈ ഡോക്ടർ രാധാകൃഷ്ണൻ എന്ന ആ ഒരു വ്യക്തിയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനിടയായ ഒരു സാഹചര്യം എന്തായിരുന്നു?
രാധാകൃഷ്ണൻ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇതൊരു ആത്മഹത്യ എന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. മുങ്ങി മരണമാണ്, ആത്മഹത്യ, അപകട മരണമാവാം. പക്ഷേ കൊലപാതകം എന്നതിന് യാതൊരു സാധ്യതയും അദ്ദേഹം അതിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ കഴുത്ത് ഞെരിച്ചുള്ള ഒരു കൊലപാതകം പോലും അതാണെങ്കിൽ പോലും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷെ അതൊന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊരു മുങ്ങി മരണമാണ്, അദ്ദേഹം ആത്മഹത്യയാണെന്നാണ് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് പിന്നീട് ഞാൻ കേട്ടിട്ടുള്ള ഒരു അറിവാണ്, സി ബി ഐയുടെ ചില ഉദ്യോഗസ്ഥർ ചെന്ന് രാധാകൃഷ്ണൻ്റെ അടുത്ത് ചെന്ന് ഇതിനെ കൊലപാതകമാക്കാനുള്ള വഴികൾ അവർ അന്വേഷിക്കുമ്പോഴൊക്കെ അവരെ ആട്ടി ഓടിച്ചു വിടുന്ന ഒരു ഡോക്ടറാണ്.
ഡോക്ടറാണ്.
പക്ഷേ ഇദ്ദേഹം അവസാന നിമിഷം പറയുന്നത്, അവസാനം നന്ദകുമാരൻ നായർ അല്ലെങ്കിൽ സി ബി ഐയുടെ അവസാന ഉദ്യോഗസ്ഥനോട് പറയുന്നത് ഇതൊരു കൊലപാതകമാകുവാനുള്ള സാധ്യതയും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ആണ് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടത്. അത് ഇത്രയും വിശ്വസനീയനായ ഒരു വ്യക്തി, സമൂഹത്തിലെ ഒരു വിദഗ്ധൻ, എല്ലാവരാലും ആദരണീയനുമായ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കേരളത്തിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴും നമ്മൾ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറ്റി പറയാൻ സാധ്യതയുള്ള വ്യക്തികളിൽ നിന്ന് മാത്രമാണ് സാധാരണ അന്വേഷണത്തിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത്.
വൺ സിക്സ്റ്റി ഫോർ എടുക്കത്തുള്ളൂ. അതെ അതെ അതെ
ഈ രാധാകൃഷ്ണൻ്റെ നിന്ന് അടക്കം one sixty four statement C B I എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാകൃഷ്ണനെ കൊണ്ട് അവർ ആ കാര്യം മാറ്റി പറയിപ്പിച്ചതാണെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.
ഇത് രാധാകൃഷ്ണൻ എനിക്ക് തോന്നുന്നു മാറ്റി പറയിപ്പിക്കാൻ സി ബി ഐ ഉപയോഗിച്ച ചില പഴുതുകൾ എനിക്ക് തോന്നുന്നു ഈ അഭയുടെ ശരീരത്തിൽ കാണപ്പെട്ട ചില മുറിവുകളാണ് അല്ലേ?
വളരെ മൈനറായ മുറിവുകളാണെന്ന് അദ്ദേഹം ആദ്യമേ തന്നെ എഴുതിയിട്ടുള്ളതാണ്. ഇതും അദ്ദേഹം മാത്രമല്ല, അതിനുശേഷം കേരളത്തിലെ അന്നത്തെ പ്രശസ്തനായ ഉമാദത്തൻ ഇത് വീണ്ടും ഡോക്ടർ ഉമാദത്തൻ ഇത് പരിശോധിക്കുന്നുണ്ട്. പിന്നീട് മൊഴി മാറ്റി പറഞ്ഞ കന്ദസ്വാമി ഇത് പരിശോധിച്ചിട്ട് ഇതും അദ്ദേഹം ഇതൊന്നും കൊലപാതകത്തിനുള്ള സാഹചര്യമായിട്ട് ഇവരാരും വിലയിരുത്തുന്നില്ല.
കൊലപാതകം എന്ന് പറഞ്ഞാൽ സ്പെസിഫൈ ചെയ്ത് പറയേണ്ടത് ഈ സി ബി ഐ വെർഷൻ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി പിന്നെ കിണറ്റിലിട്ടു എന്നൊരു ഒരു വെർഷനാണ്. അപ്പോൾ ആ ഒരു സാധ്യത ഇവർ എല്ലാവരും തള്ളിക്കളയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു മുറിവിൻ്റെ ആഴം അല്ലേ, വളരെ ടു സെൻറ്റിമീറ്റർ അത്രയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ മുറിവുകളായിരുന്നു.
മുറിവിൻ്റെ ആഴം ടു സെൻറ്റിമീറ്റർ ഒന്നുമില്ല, മുറിവിൻ്റെ നീളമാണ് ഈ ടു സെൻറ്റിമീറ്റർ ഒക്കെ പറയുന്നത്.
ഇല്ല, ടു സെൻറ്റിമീറ്റർ.
അത് വെറും എന്താ പറയുക, നമുക്ക് ആ സ്കള്ളിൻ്റെ അടുത്തേക്ക് പോലും എത്താനുള്ളൊരു ലെങ്ത് പോലും അതിന് ഇല്ല,
അപ്പോൾ അത് ഒരു കാരണവശാലും മരണകാരണമാകുന്നില്ല അല്ലേ?
ഓക്കെ,
ഒരിക്കലും സാധ്യതയില്ല. മരണകാരണമാകുന്ന യാതൊരു മുറിവും അഭയുടെ ദേഹത്തുണ്ടായിരുന്നില്ല. ഇതൊക്കെ സാധാരണ മറ്റു മരണങ്ങൾ നടക്കുകയാണെങ്കിൽ ഇതെല്ലാം വീഴ്ചയിലുണ്ടാകുന്ന മുറിവുകൾ മാത്രമായിട്ട് കണക്കുകൂട്ടുന്ന മുറിവുകളാണിത്.
അത് ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യം പറയുന്നുണ്ട്, ഒരു വീഴ്ചയിൽ സംഭവിക്കാവുന്ന മുറിവുകൾ മാത്രമേ ഉള്ളൂ അതിൽ. ഒരു മുങ്ങിമരണത്തിൻ്റെ എല്ലാ സാധ്യതകളിലേക്കുമാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹമാണ് ഒരു ഇത് ഒരു കൊലപാതകം ആകാം എന്നൊരു സാധ്യത കൂടി പറഞ്ഞ് ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ഒരു ഒരു ദുരനുഭവം തന്നെ എന്ന് നമുക്ക് സൂചിപ്പിക്കാം.
അല്ല ജോർജ്, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വളരെ വിശ്വസനീയമായ രീതിയിൽ തൻ്റെ ജോലി വളരെ വിശ്വസ്തമായി ചെയ്ത ആ ഓഫീസറിനെ വരെയും തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി സ്വാധീനിക്കുന്നൊരു സി ബി ഐ ഒരു വലിയ അവസ്ഥ അല്ലേ?
സി ബി ഐ സ്വാധീനിക്കും. ഓക്കെ, നേരത്തെ നാം പറഞ്ഞു നിർത്തിയ ചില കാര്യങ്ങളാണ് എത്രത്തോളം നീചവും ക്രൂരമായ രീതിയിലാണ് ഈ ഒരു അന്വേഷണം സി ബി ഐ മുമ്പോട്ട് കൊണ്ടുപോയത്.
അപ്പോൾ തങ്ങൾ അതെ.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഡോക്ടർ രാധാകൃഷ്ണന് നേരിടേണ്ടി വന്ന ഈ ഒരു വൺ സിക്സ്റ്റി ഫോർ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അദ്ദേഹം ഒരു കൊലപാതകം ഇത്രയും വർഷങ്ങളോളം പലരും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടും വർഷങ്ങളോളം ഇതൊരു മുങ്ങിമരണം തന്നെയാണ് എന്ന ആ ഒരു നിഗമനത്തിൽ ഉറച്ചുനിന്ന ഡോക്ടർ രാധാകൃഷ്ണൻ ഇതൊരു കൊലപാതകവും കൂടി ആകാം, ആ ഒരു സാധ്യത കൂടി പറയാനിടയായത് ഒരു ദുരൂഹമാണ്, അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ദുരനുഭവം തന്നെയാണ് എന്ന് നാം നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു.
കൊലപാതകം എന്നൊരു ആംഗിൾ അവിടെ നിൽക്കുമ്പോൾ അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കാത്ത ഒരു പോയിന്റാണ് ജോജി നേരത്തെ പറഞ്ഞത്, ഈ ഒരു കിച്ചൺ ഡിസ്റ്റർബൻസ്.
കിച്ചൺ ഡിസ്റ്റർബൻസിന് കൃത്യമായൊരു ഉത്തരം ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ കൊലപാതകമില്ല. പിന്നെ രണ്ട് സാധ്യതകളാണ് വരുന്നത്.
മറ്റുള്ളവരെല്ലാം വളരെ സന്തോഷമായിട്ടും അവരെല്ലാം വളരെ സമാധാനമായിട്ടും പോകുന്നതിൽ എനിക്ക് ഈ സമൂഹത്തോടൊപ്പം ചേർന്ന് സന്തോഷിക്കാനോ ആനന്ദിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു അധികപ്പറ്റാണ്, ഞാനിതിന് ചേർന്ന ആളല്ല, ഞാൻ യോഗ്യയല്ല. അത്തരം ചിന്തകളൊക്കെ ഒരുപക്ഷെ സിസ്റ്റർ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാകും അല്ലേ?